ബലൂൺസ് കൊണ്ട് ഉണ്ടാക്കുന്ന ഇഗ്ലുവിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇതിന്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതിന്റെ റൂഫ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വളച്ചെടുത്തിട്ട് അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 95% നമ്മൾ ബലൂൺസ് ആണ് ഉപയോഗിച്ചത്. ടോപ്പ് മാത്രം നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മളൊരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞിങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. ഇത് സ്വാഭാവികമാണ് കേട്ടോ, ഇത് സ്വാഭാവികമാണ്. ഇങ്ങനെ 10-15 പ്രാവശ്യം താഴെ വീഴും, എടുത്തു വയ്ക്കും. ജോണിക്കുട്ടി എടുത്തുതരാം അവനെ. ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും മുട്ട്, പൊക്കം കൂടുതലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മുട്ട് കൊടുക്കും പയ്യെ. പിന്നെ അല്ലേ, ഇവരെ സംബന്ധിച്ച് ഒരു സന്തോഷമാണ് ഇങ്ങനെ igloo കാണുന്നതും. കണ്ടോ, ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ടാസ്ക്.
പേഷ്യൻസ് പഠിക്കും അല്ലേ? ഇന്ന് തീരുവോ ചായ?
ഇന്ന് തീരില്ല, 2 ദിവസം എടുക്കും, 2 ദിവസം എടുക്കുമായിരിക്കും.
എനിക്ക് തോന്നുന്നു ഇന്ന് തീറൂണ.
ആ, പിള്ളേർക്ക് തീർക്കണമെന്ന് ഭയങ്കര കൊതിയാണ്. എത്രയും പെട്ടെന്ന് തീർന്ന് കാണാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ മക്കളെ സംബന്ധിച്ച് ഈ തണുപ്പ് രാജ്യത്തൊക്കെ താമസിക്കുമ്പം ഈ ഇതുപോലുള്ള igloo ഒക്കെ ഉണ്ടാക്കി ഒരുമിച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഫീലാണ്. വിന്റർ രാജ്യത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് സ്നോമാൻ ഉണ്ടാക്കുക, അതുപോലെ igloo ഉണ്ടാക്കുക, ബോൾ വെച്ച് എറിഞ്ഞ് കളിക്കുക, ഇതൊക്കെയെന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെ മലയാളീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, മറ്റുള്ള രാജ്യക്കാരുണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലെ. അപ്പം ഇതെപ്പോഴാരുണ്ടാക്കിയാലും കുറച്ച് പാടാണ് ഇതിന്റെ ടോപ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ.